ഇനി താക്കോൽ സമർപ്പിക്കുന്ന ചടങ്ങാണ്. താക്കോൽ ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ശ്രീ ജീവൻ, ശ്രീ അക്ബർ, ശ്രീ ദീപു എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. താക്കോൽ നൽകുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ക്ഷണിക്കുകയാണ്. ഉദ്ഘാടന ഭാഷണത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, ഇവിടെ കോഴിക്കോട് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പണി കഴിപ്പിച്ച കല്ലുത്താൻ കടവിലെ ന്യൂ പാളയം മാർക്കറ്റ് സമുച്ചയം നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരുടെയും അനുമതിയോടെ ഉദ്ഘാടനം ചെയ്തതായി ആദ്യമായും അറിയിക്കട്ടെ. ഇതൊരു ബൃഹത് പദ്ധതിയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത PPP മാതൃകയിലാണ് ഇത് നടപ്പാക്കിയിട്ടുള്ളത് എന്നതാണ്. Public private partnership. 100 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇവിടെ പറഞ്ഞതുപോലെ എല്ലാവരും ഈ പദ്ധതിയുമായി ബന്ധപ്പെടുന്നവർ മാത്രമല്ല, ഇതിനെക്കുറിച്ച് അറിയുന്നവരും കേൾക്കുന്നവരുമെല്ലാം സന്തോഷിക്കാനിടയുള്ള ഒരു പദ്ധതിയാണിത്. ഇവിടെ വലിയ തോതിലുള്ള സൗകര്യം ഉയർന്നു വരുന്നു എന്നതാണ് നാം കാണേണ്ടത്. പക്ഷെ നമ്മുടെ പല കാര്യങ്ങളിലും നല്ല കാര്യങ്ങൾ നടന്നാൽ അത് നല്ലതാണെന്ന് അംഗീകരിച്ചാൽ എന്തോ പ്രയാസം വരുമെന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് ചിലർ മാറുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ നല്ല കാര്യത്തിന് എല്ലാവരും ഒത്തുചേരുക എന്നതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഞങ്ങളില്ല എന്ന് ഒരു കൂട്ടർ അഡ്വാൻസായി പറയുന്നു. ഇപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് തന്നെ അതൊരു അംഗീകരിക്കേണ്ട കാര്യമല്ല എന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്നവരുടെ പിന്നിലണിനിരന്നവർ തന്നെ നിലപാടെടുക്കുന്നു എന്താണ് കാണാൻ നമുക്ക് സാധിക്കുക. ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞവരുടെ കൂടെ നിന്നവർ വലിയ തോതിൽ പങ്കെടുക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. എല്ലായിടങ്ങളിലും ഈ കാഴ്ചയാണുള്ളത്. എന്തിനാണ് നാടിൻ്റെ ഒരു നല്ല കാര്യത്തെ അതിനെ അംഗീകരിക്കാതെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നത്?
എന്താണതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം? ഇപ്പോൾ ഈ പദ്ധതി ഇന്നലെ തുടങ്ങി ഇന്ന് പൂർത്തിയായതല്ലല്ലോ. കുറച്ച് കാലമായി ഈ പദ്ധതി പൂർത്തിയാക്കുന്നതിനുള്ള ശ്രമം ഇവിടെ നടന്നു വരികയാണ്. കോർപ്പറേഷൻ അതിന് മുൻകൈയെടുക്കുന്നു, ആവശ്യമായ സൗകര്യങ്ങളൊരുക്കുന്നു. കോർപ്പറേഷൻ ഒരു പ്രാദേശിക ഭരണ സംവിധാനമാണല്ലോ. ആ ഭരണ സംവിധാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരാണ് സ്വാഭാവികമായും അതിലൂടെ നടപ്പാക്കേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. അതാരായാലും ചെയ്യേണ്ടതല്ലേ? അങ്ങനെ ചെയ്യുമ്പോൾ നാടിന് ഗുണകരമായിട്ടുള്ളതാണെങ്കിൽ അതിനെ അനുകൂലിക്കുക എന്നല്ലേ എല്ലാവരും ചെയ്യേണ്ടത്? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള മത്സരം നടക്കുന്നു. മത്സരം കഴിയുന്നതോടെ ആരാണ് ഭരണ നേതൃത്വത്തിൽ വരേണ്ടതെന്ന് തീരുമാനിക്കപ്പെടുന്നു. ഒരു മത്സരം നടന്നാൽ ജയവും പരാജയവും ഉണ്ടാവും. ജയിക്കുന്നവർ ആ ഭരണ സംവിധാനത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നു. മത്സരം തെരഞ്ഞെടുപ്പ് രംഗത്തല്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവിടുത്തെ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിൽ രണ്ടു കൂട്ടരും താല്പര്യം കാണിക്കേണ്ടതല്ലേ? ജയിച്ചവരും പരാജയപ്പെട്ടവരും താല്പര്യം കാണിക്കേണ്ടതല്ലേ? ജയിച്ചു നിൽക്കുന്നവർ, ഭരണം കൈയാളുന്നവർ ആവശ്യമായ കൃത്യതയോടെ കാര്യങ്ങൾ നിർവഹിക്കാതെ വന്നാൽ, ഏതെങ്കിലും തരത്തിലുള്ള അലംഭാവമുണ്ടായാൽ, ഉദാസീനതയുണ്ടായാൽ അതിനെ വിമർശിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അത് വിമർശിക്കണം. പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരാണല്ലോ പ്രതിപക്ഷമായിരിക്കുക. അവർ ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം. അത് പാർലമെൻ്ററി നടപടിക്രമത്തിൻ്റെ രീതിയാണ്. പക്ഷേ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ അനുകൂലിക്കാതിരിക്കാൻ പാടുണ്ടോ? ഞങ്ങൾ പ്രതിപക്ഷമാണ് എന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തെയും എതിർക്കാനാണോ പ്രതിപക്ഷം? അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടുണ്ടോ? നല്ല കാര്യങ്ങൾ അംഗീകരിക്കുകയും അവ നടപ്പാക്കുകയും ചെയ്യുന്നതിന് പിന്തുണ നൽകുകയല്ലേ വേണ്ടത്? നിർഭാഗ്യവശാൽ കേരളത്തിലെ അടുത്ത കാലത്തായി ഈയൊരു പ്രവണത ശക്തിപ്പെട്ടു വരികയാണ്. പല പ്രയാസങ്ങളവരെ ഭരിക്കുന്നുവെന്ന് ശരിയാണ്. അതിൽ ചിലർ ഈ കാലത്ത് നേട്ടമൊന്നും ഉണ്ടായില്ല എന്നിവരെ പറഞ്ഞു വെക്കുകയാണ്. കൺമുന്നിലുള്ള നേട്ടങ്ങൾ, പുരോഗതി കണ്ടില്ലെന്ന് നടിക്കുകയാണ്. എന്നാൽ നേട്ടങ്ങൾ നാടിനാണ്, നാടിൻ്റെ മുന്നോട്ട് പോക്കിനാണ്. തങ്ങൾക്ക് നേട്ടമുണ്ടായില്ല എന്നതാണ് പറയുന്നതെങ്കിൽ അതൊരു പക്ഷേ ശരിയായിരിക്കാം, ഒരു പക്ഷേ അല്ല, എല്ലാ അർത്ഥത്തിലും ശരിയായിരിക്കാം. കാരണം ഏതെങ്കിലും പ്രത്യേക ആൾക്ക്, പ്രത്യേക മോഹക്കാർക്ക് നേട്ടങ്ങളുണ്ടാക്കാനല്ല, നാടിനു വേണ്ടിയാണ് ഏത് തലത്തിലുള്ള ഭരണ സംവിധാനവും. ഇപ്പോൾ നാടിൻ്റെ നേട്ടമാണ്.
തങ്ങളുടെ നേട്ടമാക്കി മാറ്റാൻ കഴിയുന്നില്ലാലോ, അതുകൊണ്ട് തങ്ങൾക്ക് സ്വാർത്ഥലാഭമൊന്നും നേടാനാകുന്നില്ലാലോ എന്ന ചിന്ത അത് പൊതുവായി നാടിന് ചേർന്ന ചിന്തയല്ല. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കൃത്യതയാർന്ന നിലപാട് സ്വീകരിക്കുന്നത്. ഈ സമീപനം എന്തുകൊണ്ട് വരുന്നുവെന്ന് നമുക്കറിയാം. ഏതായാലും ബഹുജനങ്ങൾ ശരിയായ രീതിയിൽ കാര്യങ്ങൾ തിരിച്ചറിയുന്നുവെന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. പദ്ധതികളുടെ കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളിൽ ഇത് നമ്മുടെ നാട്ടിൽ സ്വീകരിക്കാവുന്ന, ഇനിയും നടപ്പാക്കാവുന്ന ഒരു മാതൃകയിലൂടെയാണ് ഈ പദ്ധതി പൂർത്തിയാക്കിയിരിക്കുന്നത് എന്നാണ്. അതാണ് പൊതു സ്വകാര്യ പങ്കാളിത്തം. സ്വകാര്യ പങ്കാളിത്തം വരുന്നത് കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നേരത്തെ ആ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിക്കും. അതിനനുസരിച്ച് യോഗ്യത നേടുന്നവർ ഇത്തരം പദ്ധതിയുടെ ഭാഗമായി മാറുകയാണ്. അപ്പോൾ സ്ഥലം സ്വാഭാവികമായി കോർപ്പറേഷൻ തയ്യാറാക്കുന്നു. നിർമ്മാണ കാര്യങ്ങൾക്കാവശ്യമായ പണം കണ്ടെത്തുന്നതിന് സ്വകാര്യ പങ്കാളിത്തത്തെ കൂടി ആശ്രയിക്കുന്നു. നല്ല നിലയിൽ ആ കാര്യം മുന്നോട്ട് വന്നിരിക്കുന്നു. മാതൃകാപരമായി ആ പദ്ധതി പൂർത്തിയാക്കിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ന്യായമായ മാർഗത്തിലൂടെ തന്നെ പണം സമ്പാദിച്ചിട്ടുള്ള ഒട്ടേറെ പേരുണ്ട്. ഇവിടെ നിന്ന് സമ്പാദിച്ചവരുണ്ട്, പുറമേ പോയി സമ്പാദിച്ചവരുണ്ട്. ആ പണം തങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുന്നത് അതുകൊണ്ട് മാത്രം നാടിന് പ്രത്യേക ഗുണമുണ്ടാവില്ല. എന്നാൽ തങ്ങളുടെ കയ്യിലുള്ള പണം പൊതുവായൊരാവശ്യത്തിന് വിനിയോഗിക്കുമ്പോൾ ആ വിനിയോഗിക്കുന്നത് വെറുതെയല്ല, സാധാരണഗതിയിലുള്ള പണം മുടക്കുമ്പോൾ ഈടാക്കേണ്ട കാര്യങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായി ഉറപ്പുവരുത്തും. അങ്ങനെയായാലും ഒരു നിക്ഷേപമായി വരുമ്പോൾ, അതൊരു പദ്ധതിയായി നടപ്പാക്കപ്പെടുമ്പോൾ അതിൻ്റെ ഭാഗമായി ഗുണമനുഭവിക്കുന്ന ഒരുപാട് ആളുകളാണ് ഉണ്ടാകുന്നത്. നേരിട്ടും പരോക്ഷമായും ഗുണമനുഭവിക്കുന്നവർ. മാർക്കറ്റിലെ സംവിധാനങ്ങൾ അതോരോന്നും പ്രവർത്തിപ്പിക്കൽ, മാർക്കറ്റിലേക്ക് എത്തിച്ചേരേണ്ട വാഹനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഇവിടെ സാധാരണഗതിയിൽ എത്തിപ്പെടുന്ന ജനങ്ങൾ, ഇങ്ങനെ വിവിധ തലങ്ങളുണ്ട്. അവരെല്ലാം ഈ നിക്ഷേപത്തിൻ്റെ ഒരു തരത്തിലുള്ള ഗുണം അനുഭവിക്കുകയാണ്. അപ്പോൾ കയ്യിലുള്ള പണം കയ്യിൽ തന്നെ വെച്ചിരിക്കുകയോ ബാങ്കിൽ കിടക്കുകയോ ചെയ്താൽ ഈ പറയുന്ന സാമൂഹ്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. സാമൂഹ്യമായി ഒട്ടേറെ ഗുണപരമായ കാര്യങ്ങളാണ് ഈ നിക്ഷേപത്തിലൂടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൽ നിക്ഷേപിച്ചവർ നല്ല മാതൃകയാണ് കാണിച്ചത്. ഈ മാതൃക സ്വീകരിച്ചുകൊണ്ട് ആ മാതൃക പിന്തുടരാൻ കെൽപ്പുള്ള ധാരാളം പേർ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് വസ്തുതയാണ്. അവരെല്ലാം അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതിന് ഇത് പ്രചോദനമായി മാറും എന്നും പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ നേരത്തെ താമസിച്ചിരുന്ന കുടുംബങ്ങൾ അവരെല്ലാം നേരത്തെ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായി കുടിയൊഴിച്ച് കുടിയില്ലാത്തവരായി മാറിയില്ല. അവരെല്ലാം ഫ്ലാറ്റുകളിൽ പുനരധിവസിപ്പിക്കാനായി. അത് കോർപ്പറേഷൻ്റെ മാതൃകാപരമായ ഇടപെടൽ തന്നെയായിരുന്നു. ഇതാണ് ഏതൊരു പദ്ധതിയും നടപ്പാക്കുമ്പോൾ ചെയ്യേണ്ട മുൻകരുതൽ. ആ കരുതൽ വേണ്ടുവോളം കോർപ്പറേഷൻ ഇവിടെ കാണിച്ചു. അതുകൊണ്ട് തന്നെ വികസനത്തിൻ്റെ പേരിൽ ആരും കുടിയിറക്കപ്പെടുന്നില്ല. കൃത്യമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്നു എന്നത് പ്രവർത്തനത്തിലൂടെ തെളിയിക്കാൻ കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. മാതൃകാപരമായ പ്രവർത്തനമാണ് കോർപ്പറേഷൻ കാഴ്ചവെച്ചിട്ടുള്ളത്. നിരവധി പദ്ധതികൾ ഈ ഘട്ടത്തിൽ പൂർത്തീകരിക്കാൻ കോർപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ കോർപ്പറേഷന് കഴിയുമാറാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ ഫ്ലാറ്റുകൾ, ഈ മാർക്കറ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
നന്ദി സർ. ഈ പദ്ധതി നടപ്പിലാക്കാൻ പ്രവർത്തിച്ച കാഡ്കോ പ്രതിനിധികൾക്ക് സ്നേഹോപഹാരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായി കാഡ്കോ chairman Shri KC Mujeeb Rahman, Kadco vice chairman Shri Deepak Illathukandi, Kadco managing director Shri Ali Manodikayil എന്നിവരെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
Kadco chairman Shri KC Mujeeb Rahman, Kadco vice chairman Shri Deepak Illathukandi, Kadco managing director Shri Ali Manodikayil എന്നിവർക്ക് സ്നേഹോപഹാരം നൽകുന്നു ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ഒപ്പം ഇതിന്റെ കോൺട്രാക്ടർ ശ്രീ സുബൈർ കൊളക്കാടൻ, അദ്ദേഹത്തിന് സ്നേഹോപഹാരം നൽകുന്നതിനായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ സുബൈർ അവർകളെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സ്നേഹോപഹാരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട മേയർ ഡോക്ടർ ബീന ഫിലിപ്പിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ഒരു സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷിനെ ക്ഷണിക്കുകയാണ്. സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas അവർകളെയും ക്ഷണിക്കുന്നു. Thank you, madam. Thank you, sir. Multi level market ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ബഹുമാന